മുത്തുമോനെ
ആ, നമ്മൾ ഇന്ന് വന്ന രണ്ട് ജബ്രൂത്ത് കുട്ടികളുണ്ട്. ഇതറിയോ പോത്തും കുട്ടികള്?
ഇതില്ലേ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ മെഹറും കാര്യങ്ങളൊക്കെ ചോദ്യം?
ചോദ്യം 1.38 രണ്ടുമാട് ചോദിച്ചത്.
1.38 ചോദ്യം അല്ലേ?
ഓ, ഇന്നലെ നമുക്ക് കുറച്ച് കൊടുക്കാം, ചെറിയ ഇന്നലെ നമുക്ക് കുറച്ച് കൊടുക്കാം.
ഏ, ചെറുതായിട്ടില്ലേ?
ആ, ഇത് ജബറൂത്ത് കുട്ടികളല്ലേ, നല്ല വലിപ്പമുള്ള കുട്ടികളല്ലേ. നമുക്ക് ഊഞ്ഞാൽ കുട്ടികളെ.
നല്ല രണ്ട് കുട്ടികളാണ് അല്ലേ? ആരും വന്ന് വില ചോദിച്ചിനാ? ചോദിച്ചിനാ?
ഓ, രാവിലെ എല്ലാവരും വന്നിട്ടൊന്നുമില്ല, ആരൊന്ന് വരട്ടെ.
ആ, വരട്ടെ.
ആ, ഇതേമാതിരി
എങ്ങനെ ആള് ഉഷാറാണല്ലോ അല്ലേ? രണ്ടും ഒരേ ജോഡിയാണല്ലോ അല്ലേ?
രണ്ടിനെയും കൊണ്ടുപോയി നിർത്തിയാലേ ഓൽക്കഴിയുമ്പോ 10 റുപ്യ കിട്ടും.
കിട്ടും.
അത്രക്കല്ല കൊമ്പും തലയും ചെവി നീളം ഒക്കെ നോക്കിക്കോളി, തടനീളം എല്ലാം കൊണ്ട് ഉഷാറാണ്.
ഉം. ഉം.
ആളണ്ട് കൊണ്ടുപോയിക്കാണ്ടേ കണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിലേ വേ പൊന്തിട്ടിട്ടു.
ഉം.
നമ്മൾ ആന്ധ്ര നാടൻ പോത്തിന്റെ മാതിരിയല്ല ഇത്, വലിപ്പം വെക്കണ മാതിരി.
ആ, വലിപ്പം വെക്കണാണ്.
നാടൻ പോത്തുണ്ടല്ലേ വലിപ്പം വെക്കാതെ നാടൻ പോത്ത് അതേപോലത്തെ പോത്തുണ്ടല്ലോ, ഇതൊക്കെ വലിപ്പം വെക്കണ.
ഏ, ആ, ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
കേക്കൊക്കെ കാട്ടി കൊടുത്തി,
ഉം.
ഒക്കെ കാട്ടി കൊടുത്തോളൂ.
ഉം.
കണ്ടില്ലേ, അലുവ കഷ്ണത്തിന്റെ മാതിരിയാണ്.
ബെൻഡിലേറെ ഒന്ന് വലിപ്പം അതുണ്ട് ലൈറ്റ് കൊണ്ട് അല്ലേ? ചെറുതായിട്ട്.
ഒരലമ്പും കാര്യം കൊണ്ടുപോവാ.
ആ, ഇതിപ്പോൾ എങ്ങനെ വരുന്നത് മൊത്തം?
ഇതോ നമുക്ക് അവിടെ ഇറങ്ങാം.
ആ ആ,
ഈ കുട്ടി 29 ചോദിച്ചിട്ടുണ്ട്.
29 അല്ലേ?
ഓ, പിന്നെ ഇത് 1 2 3 4 5 6 7 8 9 37 വെച്ചിട്ടുണ്ട്.
37.5,
ഇത് 39 വെച്ചിട്ടുണ്ട്. ഇത് 42 വെച്ചിട്ടുണ്ട്.
42.5.
എല്ലാ കൊമ്പും തലയും നോക്കി, കൊമ്പൊക്കെ ഉണ്ടല്ലേ, നല്ല തോൽ തലയും നല്ല വെച്ചില്ലേ.
ആ ആ,
കൊണ്ടുപോയാണ്ട് വരണം, നിർത്താൻ പറ്റില്ലേ കുട്ടികളെ.
ഇത് എപ്പോഴാണ് വന്ന് ലോഡ്?
ലോഡ് കുറച്ചേരായി.
ആ, അല്ല, പെരീക്ക് അവിടെ വന്നിട്ട് ഇങ്ങോട്ട് കൊടുന്നതാ?
ആ,
ഏ, ആ, ഇനി അവിടെ ഉണ്ടോ സാധനം? ഉണ്ടോ ഷെഡിൽ?
ഷെഡില് ആ ഉണ്ടാവും.
സ്മാക്കാൻ്റെ ഷെഡിലുണ്ടാവില്ല, അഞ്ചാണ്ട് പോയിട്ടുണ്ടാവില്ല അല്ലേ? ആ,
ഇപ്പൊ 12 എണ്ണം ഉണ്ട്.
ഇപ്പം ഇതിൽ 12 എണ്ണം ഉണ്ട്.
ഇതിപ്പോ ഒന്നായിട്ട് കൊടുക്കുകയാണെങ്കിൽ കാര്യം വന്നാണ്ടേ ഓർക്ക് വേറെ വിൽക്കാനാണെങ്കിൽ ഒന്നായിട്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ട് 37.
ആ, 37 മണി ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ അല്ലേ?
തന്നെ അടുത്ത ലോഡ് വരുമ്പോഴത്തേക്ക് ഇത് വിൽക്കണം, അതാണ് ലക്ഷ്യം.
വിൽക്കണം. അതാണ് ലക്ഷ്യം അല്ലേ?
ഓക്കെ, കൊമ്പോക്ക് ഇങ്ങനെ വളഞ്ഞുള്ള കൊമ്പ്. ഇത് വാങ്ങിയാലും അവർക്ക് 10 റുപ്യ ഉണ്ടാവും.
ആ ആ
നല്ല തൊഴിലാളി വിളിക്കും. ഇതിന്റെ ബാക്കൊന്ന് മാറ്റി ഞങ്ങൾ വന്നാല്
അതാണ് ഇന്ന് വൈറൽ, നമ്മളെ വൈറൽ മുത്തുമോൻ്റെ പോത്തുകളാണ്. ആ ബാക്കൊക്കെ നല്ല കനുണ്ടല്ലോ അല്ലേ മുത്തോ?
കനമുള്ളതാണ്, കനമുള്ളത്.
ഏ ആ
നല്ല ഇറച്ചി ഇനി കേറാണ്ട്.
നല്ല കയറാണ്ടല്ലേ?
ഇതൊക്കെ ചെറിയ കുട്ടികളല്ലേ. ഇതൊക്കെ എത്ര വലിപ്പം ബാക്ക് കേറാൻ.
അതിൻ്റെ വാലും ഒരു നല്ലൊരു വെള്ളം ഉണ്ടല്ലോ അല്ലേ? അതിൻ്റെ നല്ല വണ്ണമുള്ള വാലുമാണല്ലേ?
ഇതുണ്ടല്ലേ മുട്ട് എന്താ താ.
ആ അത്രയും താഴത്തേക്കാണല്ലേ? ഏ അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വളർത്തുകുട്ടികളല്ലേ? നമ്മളെ വൈറൽ മുത്തുമോൻ്റെ വില നിലവാരം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടില്ലേ?
ആ നമ്മളിപ്പോ ഇത് കണ്ടു. ഇനിയിപ്പോ ഓല് ആൾക്കാർ വരുമ്പോഴേ നമ്മളിപ്പോ ഒരു വില അറിഞ്ഞു.
ആ ആ
പിന്നെ ആൾക്കാർ വന്നാണ്ട് 1 റുപ്യക്ക് ഒരു വെച്ചാലും നമുക്ക് ഇഷ്ടമില്ല.
ഇഷ്ടല്ല. ആ ഓലിക്ക് എത്ര വെച്ച് ചോദിച്ചാ?
നമുക്ക് ഓല് ചോദിച്ചിട്ട് അതിലിറങ്ങിയോട്ടെ.
ആ
നമുക്ക് പാകത്തിനാണെങ്കിൽ നമ്മൾ വിൽക്കും. ഓല് എത്ര റുപ്യ, ഓല് 2 റുപ്യ ചോദിച്ചാലും നമുക്ക് കുഴപ്പമില്ല.
ആ ആ ആ കുഴപ്പമില്ല.
നമുക്ക് കിട്ടിയാലും നമ്മൾ കൊടുക്കും.
ആ
ഇതൊക്കെ നല്ല കുട്ടികളാണ്. 2 4 6 8 10 11 12. നേരത്തൊക്കെ നല്ല മാംസമുണ്ട്. ഇതല്ല ഇനിയും കയറാണ്ട് ഇതിന്.
ആ കയറാണ്ട് അല്ലേ?
ആ 2 മാസം നോക്കിയാലേ നമുക്ക് 2 മാസം നോക്കിയാണ്ട് വിൽക്കുകയാണെങ്കിൽ നമുക്ക് കായ് ഉണ്ടാക്കാം.
ആ
എന്നാലും നോക്കൊന്നും വേണ്ട,
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ പോത്തിൻ്റെ നിലവാരങ്ങളല്ലേ? അപ്പോൾ ഈ കാണുന്ന പോത്തുകളൊക്കെയാണ് കേട്ടോ.
ഒക്കെ നോക്കിയാണ്ട് എടുത്താൽ മതി.
ഏ
ആൾക്കാർ വരികയാണെങ്കിലേ ഒക്കെ നോക്കിയാണ്ട് പാലർക്കും കോലുവലവും കൊമ്പ് തല ഒക്കെ നോക്കിയെടുക്കുക.
ആ ആ നോക്കിയെടുത്താൽ മതി.
ഓൽക്ക് പറ്റിയ എടുക്കുക.
ഏ?
ശരി. ചങ്ങായിയാണ്.
ഏ?
ചങ്ങായിയാണ്.
ഏ?
ചങ്ങായിയാണ്.
ചങ്ങായിയാണ്. ആ.
വലിയ വലിയ ആൾക്കാരായി അങ്ങനെയൊക്കെ തന്നെ.
വലിയ ആൾക്കാർ പറഞ്ഞാൽ അങ്ങനെ തന്നെ അല്ലേ മുത്തുവാ?
വലിയ ആൾക്കാരെ ആക്കിയതാരാണ്? നമ്മളല്ലേ. നമ്മളെ മറക്കും, വേറുള്ളവരിപ്പം അങ്ങനെ പരിപാടി.
ആരറിഞ്ഞു നിങ്ങളെ പോത്ത് എന്റെ പോത്ത് വല്ലത് എന്നിട്ട്.
അളാപ്പാ പറയും.
അപ്പോൾ ഈ നിൽക്കുന്ന പോത്തുകളാണ് കേട്ടോ.
ഇതാണ് ഇതില് ഉള്ളില് വലുത്.
ഈ കൂട്ടത്തിലില്ലേ?
ഇതാണ് വെച്ചത് 42.
42 അല്ലേ?
മുന്നൊക്കെ നോക്കി, കൊമ്പൊക്കി, തലോക്കി. വരി.
വലിയ പോത്ത് രണ്ട് എത്ര വേണ്ടിയേ? വലിയ രണ്ട് പോത്തുകൾ എത്ര വേണ്ടി?
രണ്ട് പോത്താൾ 1,38,000. 1.38.
ഒന്ന് 20-ന് വരും. ഒന്ന് 22 ആക്കിയാലോ? എത്ര ലാസ്റ്റ് വേണം? അങ്ങനെയല്ല, ഇനിയിപ്പോൾ എത്രയാ പോത്തുകൾ?
ഇതാണ് കേട്ടോ കൂട്ടത്തിൽ വലിയ രണ്ട് പോത്തുകളവിടെ മാറ്റി കെട്ടിയിട്ടുണ്ട് മുത്തുമോൻ്റെ.
ഇത് രണ്ടിന്റെ.
ഇത് രണ്ടുമല്ലേ?
എന്റെ നമ്പർ കൊടുത്തിട്ട് ഞാൻ കുടുങ്ങിയോ? എന്റെ നമ്പർ കൊടുത്തിട്ട് ഞാൻ കുടുങ്ങിയോ?
കുടുങ്ങിക്കണ്.
യാസാക്കാന്റെ ഇത് എന്റെ നമ്പർ കണ്ട് കൊടുത്തിട്ട്.
ഏട്ടെ, കുറേ ആൾക്കാർ സലാം പറഞ്ഞിട്ട് അത് അതിനൊന്നും തിരക്കില്ല.
എവിടെ ചെന്നാലും ഓനെ ചോദിച്ചു.
നിങ്ങളെ കുട്ടിയാണെന്ന് ചോദിച്ചത്, എന്റെ കുട്ടിയൊന്നല്ല ഇപ്പോൾ.
നമ്മളെ കുട്ടി തന്നെയല്ലേ അങ്ങനെ പറയണം നീ അല്ലേ?
നീ പറയുന്നത്.
ഏ ആ.
അടുത്ത ഇതുണ്ടോ?
വാപ്പാ നിക്കണാണെന്ന്.
അടുത്ത ഇതുണ്ടോ? ഏതുണ്ടോ?
ഇത് എന്റെ അടുത്ത് ഇതൊന്ന്.